യാത്ര ഒത്തിരി ഇഷ്ടമാണ്. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണങ്ങളും ഡിക്കിയിൽ നിറച്ച് ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനെ പോകും. പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല. നല്ല കാഴ്ചകളുണ്ടായിരിക്കണം. പോകുന്നിടത്തുനിന്ന് മുങ്ങിക്കുളിക്കാൻ പറ്റിയ പുഴയുണ്ടായിരിക്കണം, കാടുണ്ടായിരിക്കണം. അതൊക്കെയാണ് ഏറെ ഇഷ്ടം. ചിലവ് കുറയ്ക്കാനും നല്ല ഭക്ഷണം കഴിക്കാനും വീട്ടിലെ ഭക്ഷണം കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ മിനി ചോറ് വിളമ്പി ചോറും ചിക്കൻ കറിയും മാങ്ങയച്ചാറും ചീരയുപ്പേരിയും അങ്ങനെ നല്ല വിഭവങ്ങൾ കൂട്ടി രുചിയേറിയ ഭക്ഷണം കഴിച്ചു. യാത്ര പോകുമ്പോൾ ഇങ്ങനെയാണ്. ഭക്ഷണം മാക്സിമം കയ്യിൽ കരുതും. കക്കിരിക്കയും ക്യാരറ്റും വിശക്കുമ്പോൾ ഓരോന്നിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ക്ഷീണവും ഉണ്ടാവില്ല. കുടിവെള്ളവും ഭക്ഷണമൊക്കെ കരുതി ഇങ്ങനെ പോകും. കാണാത്ത നാടുകളിലൂടെ, കണ്ടിട്ടും കണ്ടിട്ടും വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന നാടുകളിലൂടെ. പക്ഷെ ഒന്ന് നിർബന്ധമാണ്, ഒന്ന് മുങ്ങിക്കുളിക്കണം. അതിനൊരു പുഴ വേണം, പിന്നെ കാട് വേണം. അങ്ങനെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനിടയിൽ ചില സംഭാഷണങ്ങളൊക്കെ രസകരമായി അപ്പൂസ് ഒപ്പിയെടുക്കാറുണ്ട്. പതുക്കെ നമുക്ക് അത്തരം കാഴ്ചകളിലേക്ക് നീങ്ങാം.